Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുമായി അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ് കേന്ദ്ര പദ്ധതിയായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അഥവാ MGNRGയുടെ പേര് നിലവിലെ ബിൽ ലോകസഭ അവതരിപ്പിച്ചിരിക്കുകയാണ്. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin അഥവാ VBGRAMG 2025 എന്നാണ് പുതിയ ബില്ലിൻ്റെ പേര്. 2005-ലാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്താദ്യമായിട്ട് നടപ്പിലാക്കിയത്. ഇത് 2009-ൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാക്കി മാറ്റുകയായിരുന്നു. ഗ്രാമീണ മേഖലകളിലെ സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന അവിവിദഗ്ധ തൊഴിലാളികൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ നൽകുന്നതായിരുന്നു പദ്ധതി. നിലവിൽ 15.4 കോടി ആൾക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിലെടുക്കുന്നുണ്ട്. ഇതിൽ മൂന്നിലൊന്നും സ്ത്രീകളാണ്. പുതിയ VBGRAMGയുടെ പദ്ധതിയുടെ ചിലവിൻ്റെ 60% കേന്ദ്രവും 40% സംസ്ഥാനങ്ങളുമായാണ് വഹിക്കേണ്ടി വരുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേന്ദ്ര വിഹിതം കുറയുകയും സംസ്ഥാന വിഹിതം കൂടുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. സംസ്ഥാനങ്ങൾക്ക് ഇതുവരെ ഈ പദ്ധതിയിലേക്ക് കാര്യമായിട്ടുള്ള വിഹിതം നൽകേണ്ടതായിട്ട് വന്നിരുന്നതല്ല. ഇത് സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയാകുമെന്ന് പ്രതിപക്ഷ എംപിമാർ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതിനോട് അനുബന്ധിച്ച് തൊഴിൽ ദിനങ്ങൾ നിലവിലെ 100 എന്നതിൽ നിന്ന് 125ആയിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ടെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2047-ൽ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പദ്ധതിയെ മാറ്റുന്നതിനാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് നിലവിലിപ്പോൾ അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പുതിയ മാറ്റത്തോടെ 25 തൊഴിൽ ദിനങ്ങൾ ഒരു വർഷത്തിൽ അധികമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവർക്ക് ലഭിക്കുമെന്നതാണ് പ്രധാന ഗുണം. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഡിസംബർ 15 മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഇലക്ഷന് മുമ്പേ തന്നെ ഇത് വ്യക്തമാക്കിയിരുന്നു. സാമൂഹ്യ സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള 2000 രൂപ വീതമാണ് ലഭിക്കുന്നത്. ഇതിനായിട്ട് 1045 കോടി രൂപ മന്ത്രി നേരത്തെ തന്നെ അനുവദിച്ചിരുന്നു. ഇതിൽ 26 ലക്ഷത്തിലധികം പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 2000 രൂപ വീതം ഇന്ന് വൈകിട്ടല്ലെങ്കിൽ നാളെയായിട്ട് എത്തിച്ചേരുമെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. DBT സെല്ലുകാർ നാളെ ഈ ഒരു തുക അക്കൗണ്ടിലേക്ക് എത്തുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് അക്കൗണ്ടിൽ തുക എത്തിയവർ അക്കാര്യം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
നാളെയും മറ്റന്നാളുമായിട്ട് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. ഡിസംബർ 25 ക്രിസ്മസിന് മുമ്പായിട്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് വഴിയും സഹകരണ ജീവനക്കാർ വഴിയും വീടുകളിലേക്കും നേരിട്ടുമുള്ള പെൻഷൻ വിതരണം പൂർത്തീകരിക്കുവാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണ 25-ാം തീയതിയോടനുബന്ധിച്ച് വിതരണം തുടങ്ങുന്ന ക്ഷേമ പെൻഷൻ ക്രിസ്മസിന് മുമ്പായിട്ട് എല്ലാവർക്കും ലഭിക്കുന്നതിനായിട്ടാണ് ഡിസംബർ 15 മുതൽ വിതരണം ആരംഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ 200, 300, 500 എന്നിങ്ങനെയൊക്കെയുള്ള കേന്ദ്ര വിഹിതമുള്ളവർക്ക് ആ ഒരു തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. അതിനാൽ 8 ലക്ഷത്തിലധികം വരുന്ന അത്തരം ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ PFMF സംവിധാനം വഴി പ്രത്യേകമായിട്ട് 200 മുതൽ 500 വരെയുള്ള തുക ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എത്തുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.